യു ഡി എഫിൻ്റെ ആഗ്രഹപ്രകാരം jose k mani തിരുവമ്പാടിയിൽ മത്സരിക്കും, സ്റ്റീഫൻ വൈപ്പിനിൽ മത്സരിക്കും. കേരള Congress സീറ്റുകളിൽ സമൂല മാറ്റമാണ് വരാൻ പോകുന്നത്. പഴയ വീഞ്ഞുകൾ പുതിയ കുപ്പിയിലാക്കി മാർക്കറ്റിൽ ഇറക്കുവാനുള്ള തന്ത്രമാണ് കേരള Congress മാണി ഗ്രൂപ്പിൻ്റെ കനകോലു തന്ത്രം. ഇതെല്ലാം ഇടതുമുന്നണിയുടെ ബാനറിൽ തന്നെയായിരിക്കുമെന്നുള്ളതാണ് സവിശേഷത. യു ഡി എഫ് പറഞ്ഞ വാക്കുകൾ തള്ളിക്കളഞ്ഞെന്ന ചീത്തപ്പേര് നാളെ ഉണ്ടാകാതിരിക്കുവാൻ അവർ പറഞ്ഞതുപോലെ തന്നെ തിരുവമ്പാടിയിൽ ജോസ് കെ മാണിയെ മത്സരിപ്പിക്കുവാൻ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും തീരുമാനിച്ചു. ഇപ്പോൾ തിരുവമ്പാടിയിൽ നിന്ന് ജയിച്ചിട്ടുള്ള C P M M L A Sasidharan മാറി നിൽക്കും. ജോസ് കെ മാണിയെ പരസ്യമായി വെല്ലുവിളിച്ച വനമന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റി നിർത്താൻ തന്നെയാണ് ഇടതുമുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കുന്ന ശശീന്ദ്രൻ മുന്നണിക്കൊരു ബാധ്യതയായി മാറിയെന്നാണ് വിലയിരുത്തൽ. പിണറായി വിജയൻ തിരിച്ചു വന്നാലുടൻ ആ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. stephan george വൈപ്പിനിൽ മത്സരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ചതും ഉടനെ തന്നെ എല്ലാം ശരിയാക്കി തരാമെന്ന പ്രസ്താവനയുമായി തിരികെ പോയതും.
കഴിയും. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഇവർക്ക് കരമടയ്ക്കാനുള്ള റവന്യൂ അവകാശം അതാണല്ലോ ഒരു മുഖ്യമായ ആവശ്യപ്പെടുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വർഷം ദീർഘമായ ദിനങ്ങളായി സമരം തുടങ്ങിയിട്ട് നമ്മളതിന് പരിഹാരം ഉണ്ടാക്കാൻ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കരമടയ്ക്കുക എന്നുള്ളത് സംസ്ഥാനത്തിന്റെ മാത്രം അധികാര പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. കരമടയ്ക്കാൻ അനുവദിക്കാനുള്ള അത്തരം കാര്യങ്ങൾ അത് ഭരണത്തിലിരിക്കുന്ന ആ മുന്നണിയിൽ പങ്കാളിത്തമുള്ള കേരള Congress അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് തെരുവിൽ സമരം ചെയ്യേണ്ട കാര്യമുണ്ട്.
അല്ല, അതിനൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ഗവൺമെന്റിന്റെ കയ്യിൽ മാത്രം നിക്ഷിപ്തമായിട്ടൊരു കാര്യമല്ലല്ലോ, ഇത് കോടതി ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പാർലമെന്റ് നിയമം പാസ്സാക്കി. jose k mani ഞാൻ പല കാര്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഒന്ന്, മുൻകാല പ്രാബല്യത്തിൽ ഇത് പാസ്സാക്കണം. ഒന്ന് പാസ്സാക്കാൻ കഴിഞ്ഞില്ല. രണ്ട്, ഇതിന് ഈ വക്കഫ് ബോർഡ് പോകുന്ന കേസിന് അതിന് ട്രിബ്യൂണലാണുള്ളത്, ട്രിബ്യൂണലിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന്. അത് ജനാധിപത്യ രാജ്യത്ത് നമുക്ക് യോജിച്ച കാര്യമല്ല. അതുകൊണ്ട് അതിന് അപ്പീൽ പോകാനുള്ള സാവകാശം വേണം. അവിടെ ട്രയൽ നടക്കണ്ടേ? ഒരു വിഷയത്തിന് തീരുമാനമെടുക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ട്രയൽ നടക്കണം. ട്രയൽ നടന്നാൽ മാത്രമേ ശരിയായ കാര്യം കോടതി കണ്ടുപിടിക്കുകയുള്ളൂ. അതുകൊണ്ട് കോടതി പോകാൻ അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിയമത്തിലുണ്ടായിട്ടില്ല. ഇതെല്ലാം പാസ്സായപ്പോഴും കേന്ദ്രമന്ത്രി റിജിജു ഇവിടെ വന്ന് എന്താ പറഞ്ഞത്? നിങ്ങൾ കോടതി കയറി ഇറങ്ങുന്നത് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞാൽ പോരെ?
ചേട്ടാ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏ പത്രത്തിൽ ഞാൻ വായിച്ചതാ, ഞാൻ പറഞ്ഞില്ലേ,
ആ പത്രത്തിൽ വായിച്ചത് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ പറയാത്ത കാര്യം പറയരുത് ഇവിടെ.
ഞാൻ പത്രത്തിൽ വായിച്ചതാണ്. ഞാൻ കോപ്പി ഞാൻ കോപ്പി എടുത്തു തരാം ഞാൻ കോപ്പി എടുത്തു തരാം ഞാൻ ഇവരോടാണ് സംസാരിക്കുന്നത്.
ചേട്ടാ പറയാത്ത കാര്യം പറയല്ലേ. ഓക്കെ, അന്ന് ആ പറയാത്ത കാര്യം പറയല്ലേ
അതൊന്ന് പത്രം ഇതായിട്ട് ഞാൻ എടുത്തു തരാം കോപ്പി.
ചേട്ടൻ. പറയാത്ത കാര്യം പറയല്ലേ ചേട്ടൻ പറഞ്ഞു. ഇത്രയും നേരം ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നില്ലേ? ഞങ്ങൾ ഇവിടെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിലൊരു വ്യക്തിയാണ് ഞാൻ.
ആണോ?
ആ ഇങ്ങനെ കാര്യം കോടതി കയറി ഇറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എന്നിട്ട് എന്നാ പറയണേ? ചേട്ടനെ ചേട്ടൻ്റെ വിശ്വാസം ചേട്ടനെ പറപ്പിക്കട്ടെ, ഞാൻ നിർത്തിയിരിക്കുന്നു.
ആ ഓക്കെ, ആ ചേട്ടൻ പറഞ്ഞു.
വേറെ കാര്യമില്ല. അപ്പം അതാണല്ലോ നമ്മുടെ ഈ നാട്ടിലൊരു പ്രശ്നം. എല്ലാ എന്നാ പറഞ്ഞാലും രണ്ട് അഭിപ്രായം വരും.
നിങ്ങൾ വന്ന കാര്യം പറയുന്നത്, ഈ ആവശ്യമില്ലാത്ത കാര്യം.
കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായി ഷോൺ ജോർജ് കുറച്ചുനാൾ ഇതും പറഞ്ഞ് നടന്നിരുന്നു. ഒടുവിൽ ഷോൺ ജോർജ് പറഞ്ഞു പറ്റിച്ചുവെന്ന് പറഞ്ഞ് കാണുന്നിടത്ത് വെച്ച് ഓടിച്ചിട്ട് തല്ലാൻ നടക്കുകയാണ് മുനമ്പം നിവാസികൾ. മുനമ്പത്തുകാർ ആ ആവശ്യത്തിനായി പൂഞ്ഞാറിലേക്ക് ഷോണിനെ അന്വേഷിച്ച് പോകുന്ന വഴിക്കാണ് പാലയിൽ കയറി കാര്യങ്ങളൊന്ന് പറഞ്ഞേക്കാമെന്ന് കരുതി ജോസ് കെ മാണിയെ ഈ വിവരമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. സമരത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ ജോസ് കെ മാണി മുനമ്പം സന്ദർശിക്കുകയും താൻ അവസാന നിമിഷം വരെ കൂടെ ഉണ്ടാകുമെന്ന് അവർക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സ്റ്റീഫൻ ആരോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ പണിക്ക് ഇറങ്ങിപ്പുറപ്പെട്ടതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. കോഴിക്കോട് ജില്ലയിലെ രണ്ട് സീറ്റ് നോട്ടമിട്ടായിരുന്നു ഈ വിദ്വാൻ നടന്നിരുന്നത്. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ കേരള Congress സീറ്റിന് വേണ്ടി മെനക്കെട്ട് നടക്കേണ്ടെന്ന് മാർക്സിസ്റ്റ് പാർട്ടി മുഖതാവിൽ തന്നെ അറിയിച്ചു. കടുത്തുരുത്തിൽ ഇരുപത്തയ്യായിരത്തിൽ പരം ക്നാനായ വോട്ടുള്ളത് ഒന്നുപോലും നേടാൻ സാധിക്കാതെ വന്നതാണ് സ്റ്റീഫൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ തോൽക്കുവാനുണ്ടായ കാരണം. ഇത്തവണയും ഈ സാഹചര്യത്തിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് നാട്ടിൽ നിന്ന് മാറി നിന്ന് മത്സരിക്കാമെന്നാണ് ഇപ്പോഴത്തെ ചിന്ത. അതിനായി പറ്റിയൊരു മണ്ഡലം തപ്പി നടക്കുകയാണ് ആശാൻ. കള്ളനാണയങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധി സാധാരണ ജനങ്ങൾക്കുണ്ട്. അത് ഇവനൊന്നും മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ കോട്ടയം ജില്ലയിൽ ചെലവാകാത്ത ചരക്കുമായി കോഴിക്കോട് ജില്ലയിൽ പരതി നടക്കുമോ? അവിടെയും ചെലവാകില്ലെന്ന് കണ്ടപ്പോഴാണ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരോ പിറവമോ ഒന്ന് വെച്ചുമാറി വൈപ്പിൻ വാങ്ങി മത്സരിക്കുവാനുള്ള നീക്കം നടത്തുന്നത്. അതോടുകൂടി ആ സീറ്റിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും. ചാലക്കുടി അതിനൊരു ഉദാഹരണമാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണാൻ പോകുന്ന പൂരം ഇപ്പോഴേ പറഞ്ഞ് ചിരിപ്പിക്കണ്ടല്ലോ എന്നാണ് പാർട്ടിക്കാർ പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ മോൻസ് ജോസഫ് മാണി ഗ്രൂപ്പുമായി ലയിച്ച് ഒന്നായി കഴിഞ്ഞപ്പോൾ കടുത്തുരുത്തി സീറ്റ് കയ്യിൽ നിന്നും നഷ്ടമായതാണ് സ്റ്റീഫൻ പാർട്ടി വിട്ടു പോകാനുള്ള കാരണം. കേവലം ഒരു സീറ്റിന് വേണ്ടി പാർട്ടി വിട്ടു പോകുന്നവനെയൊന്നും പിന്നീട് പാർട്ടിയിൽ അടുപ്പിക്കരുതെന്നാണ് പാർട്ടിക്കാരുടെ അഭിപ്രായം. അവനെയൊക്കെ താക്കോൽ സ്ഥാനത്ത് നിയമിച്ചവരെന്ത് വിളിക്കണം എന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് പാർട്ടിക്കാർ. തിരുവമ്പാടി സീറ്റ് മുൻപ് ഉറച്ച Congress സീറ്റായിരുന്നുവെങ്കിൽ ഇന്നത്തെ സ്ഥിതി അതല്ല. രണ്ടായിരത്തി ആറോടുകൂടി നടന്ന മണ്ഡലം പുനഃസംഘടനയോടുകൂടി പഞ്ചായത്തുകൾ മാറ്റി നിശ്ചയിച്ചപ്പോൾ അത് ഉറച്ച സി പി എം സീറ്റായി മാറി. ക്രൈസ്തവരും മുസ്ലിം മതവിശ്വാസികളുമാണ് അവിടെ നിർണായകം. ഏതായാലും ഒരു കൊല്ലത്തിൽ താഴെയുള്ള കാലാവധിയിൽ കാത്തിരുന്നാൽ മതി എല്ലാവൻ്റെയും വിധിയറിയാൻ. സ്വന്തം മണ്ഡലത്തിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും മര്യാദയ്ക്ക് പണിയാൻ അറിയില്ലാത്തവന്മാരുടെ പിറകെ നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന മുനമ്പം ജനതയോട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഇവന്മാരുടെ ഒന്നും പിറകെ നടന്നാൽ നിങ്ങൾക്കൊന്നും ലഭ്യമാകാൻ പോകുന്നില്ല. പണ്ട് മുട്ടനാടിൻ്റെ പിറകെ ചെന്നായി നടന്ന കഥ അറിയാമല്ലോ. ഷോൺ ജോർജും ബി ജെ പിയും തേച്ചതിലും കൂടുതലായി തേക്കുന്നവനാണ് ഇവരൊക്കെ.